തെരഞ്ഞെടുപ്പ് ആവേശം വാനോളം ഉയർത്തി വടകര, പൊന്നാനി മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി പ്രവാസി വിമാനങ്ങൾ കരിപ്പൂരിലിറങ്ങി. കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ ദുബൈ കാലിക്കറ്റ് ഇൻഡിഗോ വിമാനത്തിലാണ് 150-ലധികം പ്രവാസികൾ എത്തിയത്. തിരഞ്ഞെടുപ്പ് ആവേശം വാനോളമുയർത്തി വടകര, പൊന്നാനി മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി പ്രവാസി വിമാനങ്ങൾ കരിപ്പൂരിലിറങ്ങി. കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ ദുബൈ കാലിക്കറ്റ് ഇൻഡിഗോ വിമാനത്തിലാണ് 150-ലധികം പ്രവാസികൾ എത്തിയത്. ടീഷർട്ടുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും ലഗേജുകളിൽ ഇഷ്ടചിഹ്നങ്ങളുമായി ദുബൈയിൽ നിന്നുള്ള വിമാനങ്ങൾ ഇറങ്ങുമ്പോൾ അലങ്കരിച്ച വാഹനങ്ങളുമായി അവരെ സ്വീകരിക്കാൻ പാർട്ടി പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ദുബൈയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനം പറന്നിറങ്ങുമ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ കണ്ട കാഴ്ചയാണിത്. അജ്മാൻ കെഎംസിസിയുടെ നേതൃത്വത്തിലാണ് വടകര, പൊന്നാനി മണ്ഡലങ്ങളിലെ യുഡിഎഫ് പ്രവാസി പ്രവർത്തകർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കിയത്. "ഈറ്റിക്കൊരു വോട്ട്, രാഹുലിനൊരു കൂട്ട്" എന്ന സ്ലോഗനുകൾ എഴുതിയ ടീഷർട്ടും ലഗേജുകളുമായാണ് പ്രവാസികൾ എത്തിയത്. സ്വീകരിക്കാൻ പത്മജ വേണുഗോപാലിനൊപ്പം എംഎസ്എഫ് ദേശീയ സെക്രട്ടറി ഇ ഷമീർ, ഇസ്മായിൽ എളമടത്തിൽ, അബ്ദുറസാഖ് വെളിയങ്കോട്ട്, ഷെരീഫ് കളനാട്ട്, റഫീഖ് ബുസ്താൻ എന്നിവരുമുണ്ടായിരുന്നു. പരമാവധി വോട്ടർമാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു വിവിധ മലയാളി സംഘടനകൾ. ഗൾഫ് രാജ്യങ്ങളിലായി 80,000-ത്തിലേറെ പ്രവാസി മലയാളികൾക്കാണ് വോട്ടവകാശമുള്ളത്. പ്രവാസി വോട്ടർമാരെ ചേർക്കാൻ ഗൾഫ് നാടുകളിലെ വിവിധ സംഘടനകളാണ് മുൻകൈയെടുത്തത്. അവർ തന്നെയാണ് ഉറപ്പുള്ള വോട്ടർമാരെ മണ്ഡലത്തിലെത്തിക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്തത്.
അപ്പോൾ ആ വോട്ട് നിർവഹിക്കുന്നതിലോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്ന രാജ്യത്തിൻ്റെ പരമോന്നത നേതൃസ്ഥാനത്ത് ജനാധിപത്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ആൾ നേതൃത്വം വരണം. അതായത് രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രയാസപ്പെടുന്ന ന്യൂനപക്ഷ, അതുപോലെ തന്നെ മത ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അത്രയും പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പ്രവാസികൾക്ക് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൽ വന്ന് ഈ പിന്നെ മഹത്തായി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. ഓരോരുത്തരും സ്വന്തം കീസയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടാണ്. അതിനൊരു പ്രചോദനം നൽകുക മാത്രമാണ് കെഎംസിസി, അജ്മാൻ കെഎംസിസിയുടെ നേതൃത്വം നടത്തിയത്. ഓരോരുത്തരും പ്രയാസപ്പെടുന്ന ഓരോരുത്തരും സ്വന്തം കീസയിൽ നിന്ന് പൈസ ചെലവാക്കി ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് വരുന്നത്. ഞങ്ങൾ സത്യത്തിൽ വീട്ടിലേക്കല്ല പോകുന്നത്, ബൂത്തിലേക്കാണ്. നമ്മുടെ ഓരോ അമ്മമാരെയും ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ട് വോട്ടഭ്യർത്ഥിക്കുക, നമ്മുടെ നാടിൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വരുത്തതോടുകൂടി ഉദ്ദേശിക്കുന്ന നമ്മുടെ ലക്ഷ്യം.
ഇവിടേക്ക് മാത്രമല്ല കേട്ടോ ആൾക്കാർ വന്നിട്ടുള്ളത്, എല്ലാ സ്ഥലത്തേക്കും വന്നിട്ടുണ്ട്. ഞാൻ പക്ഷെ വടകര ആയതുകൊണ്ട് ഞാൻ വന്ന് സ്വീകരിച്ചു എന്ന് മാത്രം. അത് വെച്ചിട്ട് അവിടെ ടൈറ്റാണെന്നൊന്നല്ല, വളരെ കംഫർട്ടബിളായിട്ടാണ് അവിടെ പോണത്. എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയും വളരെ പ്രതീക്ഷയോടു കൂടിയിട്ടാണ് ഞങ്ങൾ വടകര വന്നിട്ടുള്ളത്.
സൗജന്യമായും വലിയ ഇളവുകൾ നൽകിയുമാണ് വിവിധ സംഘടനകൾ വിമാന ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. News bureau, Malappuram.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.